ഈ ആരോപണങ്ങളൊക്കെ.
പക്ഷേ ശ്രീ ശ്രീപത്മനാഭൻ, ഇത്തരത്തിലുള്ള ഒരു വലിയ വിവാദം ഉടലെടുക്കുന്ന പശ്ചാത്തലത്തിൽ തന്നെ മറ്റൊരു വിവാദത്തിനു കൂടി ചെറിയ രീതിയിൽ തിരികൊളുത്താൻ കോൺഗ്രസ് ശ്രമിക്കുകയുണ്ടായി.
അപ്പൊ
A D G P M R Ajith കുമാറും ബി ജെ പിയും തമ്മിൽ അവിശുദ്ധ ബന്ധമാണ്, അതിന്റെ ഫലമായിട്ടാണ് തൃശൂർ പൂരം കലക്കുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നുണ്ട്. അതുമാത്രമല്ല, അതേ നാണയത്തിൽ തന്നെ ഈ സി പി എമ്മിനുള്ളിൽ നിന്ന് വരുന്ന വിമർശനം എന്ന് പറയുന്നത് പിണറായി വിജയനും ബി ജെ പി ബാന്ധവമുണ്ട്, സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്നു, അതിനെതിരെയുള്ള ഒരു ഒരു വികാരമാണ് ഇത്തരത്തിൽ മലബാർ മേഖല കേന്ദ്രീകരിച്ച് ഇപ്പോൾ Nilambur M L A P V Anvar മുഖാന്തിരം നടത്തുന്ന മറ്റൊരു വിപ്ലവം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഭാഗത്ത് ബി ജെ പിയെയും സംഘപരിവാറിനെയും കൂടി കൊണ്ടുവരാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
അല്ല, അതെന്താ അറിയോ, നമ്മുടെ നാട്ടില് ഈ കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഒരു സ്വഭാവമുണ്ട്. നാട്ടിൽ എന്ത് മോശപ്പെട്ട കാര്യം പറഞ്ഞാലും അല്ലെങ്കിൽ എന്തുണ്ടായാലും അതിന് ബി ജെ പി ആയിട്ട് സംഘപരിവാറായിട്ട് ബന്ധിപ്പിക്കുക എന്നുള്ള ഒരു പരിപാടിയുണ്ട്. ഇപ്പൊ ഇവര് പറയുന്നത് ആർ എസ് എസിന്റെ മുതിർന്ന നേതാക്കന്മാർ വന്നപ്പോൾ അല്ലെങ്കിൽ നേതാവ് ഭാര സംഘത്തിന്റെ ഉത്തരവാദിത്തമുള്ള ആള് വന്നപ്പോൾ അദ്ദേഹത്തെ കാണാൻ എ ഡി ജി പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോയി എന്നാണ്. അത് ഏത് പോലീസ് ഉദ്യോഗസ്ഥനാ പോയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നാം മനസ്സിലാക്കണം, കഴിഞ്ഞ ദിവസം പാലക്കാട് സംഘത്തിന്റെ സമന്വയ ബൈഠക്ക് നടന്നിരുന്നു. ഞാൻ അവിടെ പോയിരുന്നു. ആ സമയത്താണ് മനസ്സിലാക്കിയത് പോലീസ് സംവിധാനം സുരക്ഷ ഏർപ്പെടുത്തുന്നുണ്ട്. മോഹൻജി ഭഗവത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ അടുത്ത ദിവസം വലിയ തോതിലുള്ള അദ്ദേഹത്തിന്റെ വണ്ടി, അദ്ദേഹം യാത്ര ചെയ്ത വാഹനത്തിന്റെ മുമ്പിൽ മൂന്നോ നാലോ പോലീസ് ജീപ്പ് ഉണ്ട്, അതിന്റെ പിന്നിൽ രണ്ടോ മൂന്നോ പോലീസ് ജീപ്പ് ഉണ്ട്. അങ്ങനെയാണ് അദ്ദേഹം ആ കോമ്പൗണ്ടിനുള്ളിൽ പോയത്, പുറത്തുള്ള റോട്ടിന്റെ മുകളിലല്ല, കോമ്പൗണ്ടിനുള്ളിൽ പോയത്, യാത്ര ചെയ്തത്. അപ്പോൾ അത്ര സുരക്ഷയുള്ള ഒരു സംവിധാനത്തിലാണ് ആർ എസ് എസിന്റെ സർസംഘചാലക് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആർ എസ് എസിന്റെ മുതിർന്ന നേതാക്കന്മാരെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണും. കാരണം സുരക്ഷാ കാര്യങ്ങളൊക്കെ അവർക്ക് സംസാരിക്കണമല്ലോ. അപ്പൊ അതിൽ തെറ്റൊന്നുമില്ല, അതും ഇതുമായിട്ടൊന്നും ബന്ധിപ്പിക്കണ്ട. പിന്നെ തൃശ്ശൂർ പൂരം കലക്കി എന്ന് പറയുന്നത്, തൃശ്ശൂർ പൂരം കലക്കിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചോദിക്കട്ടെ, അവിടെ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നല്ലോ, ശ്രീ കെ മുരളീധരൻ. അദ്ദേഹം എന്നോട് അവിടുത്തെ സുഹൃത്തുക്കൾ പറഞ്ഞത് കിടന്നുറങ്ങുകയായിരുന്നു എന്നാ. ഇവിടെ പൂരം കലക്കപ്പെട്ടിട്ട് ആളുകളൊക്കെ ബഹളം ഉണ്ടാക്കി സുരേഷ് ഗോപിക്ക് ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടായിട്ടും അദ്ദേഹം ഒരു ആംബുലൻസിൽ വന്നു. കാരണം അദ്ദേഹത്തിനെ അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റില്ല മറ്റ്. എന്നിട്ട് പൂര കമ്മിറ്റിക്കാരോടും ക്ഷേത്ര കമ്മിറ്റിക്കാരോടും നിങ്ങൾ എങ്ങനെയെങ്കിലും പൂരം നടത്തണം, നാട്ടുകാർ ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ കൂടി നിൽക്കുകയാണ്, പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പിന്നീട് ചിന്തിക്കാം, ഇപ്പോൾ പൂരം എങ്ങനെയെങ്കിലും നടത്തണം, നിങ്ങൾ പിൻവലിയരുത്, നിങ്ങൾ നിർത്തിവെക്കരുത് എന്ന് പറഞ്ഞ് പൂരം നടത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കെ മുരളീധരൻ എവിടെയോ കിടന്നുറങ്ങുകയായിരുന്നു, കൂർക്കം വലിച്ചുറങ്ങുകയായിരുന്നു. അവർക്ക് ഇതിലൊക്കെ ഇടപെടാമായിരുന്നല്ലോ, അവർക്ക് ഇതിലൊന്നും താല്പര്യമില്ലല്ലോ. ഇപ്പോൾ ബഹളുണ്ടാക്കിയിട്ട് കാര്യമില്ല. പൂരം കലക്കിയ സമയത്ത് പ്രശ്നമുണ്ടായപ്പോൾ കോൺഗ്രസ്സുകാരെ കണ്ടില്ല, പ്രതാപനെ കണ്ടില്ല, കെ മുരളീധരനെ കണ്ടില്ല, അവരൊക്കെ എവിടെയോ കിടന്നുറങ്ങി.
ബി ജെ പി അവസരത്തിൽ ഉയർന്ന് പൂരം രക്ഷിക്കാൻ വേണ്ടി ശ്രീ സുരേഷ് ഗോപിയും ബി ജെ പി നേതാക്കന്മാരും പരിശ്രമിച്ചു. അതിന്റെ ഗുണം ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ടാവും, സ്വാഭാവിക കിട്ടുമല്ലോ, കൂർക്കം വലിച്ചുറങ്ങുന്നവന് അതിന്റെ ഗുണം ഉണ്ടാവൂലല്ലോ.
ശരി.
അപ്പൊ അതിനിപ്പോൾ ബി ജെ പിക്ക് വേണ്ടി കലക്കി എന്നൊക്കെ പറയുന്നതൊക്കെ അസംബന്ധമാണ്, അതൊക്കെ അസംബന്ധം പറയുകയാണ്. പക്ഷേ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിൽ ഇങ്ങനെ പരസ്പരം ചളിവാരി എറിയണ്ട. ഇവര് എത്രയായാലും ഇന്ത്യ മുന്നണിയിലെ രണ്ട് ഘടകകക്ഷികളാണല്ലോ. ഇവര് തമ്മിലുള്ള ചക്കളിത്തി പോരിലൊന്നും നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.